പഴഞ്ചൊല്ലുകൾ. ഉത്തരം മുട്ടുമ്പോൾ കൊഞ്ഞനം കുത്തും. തോൽക്കുമ്പോൾ തർക്കുത്തരം പറയുകയും ദേഷ്യപ്പെടുകയും ചെയ്യുക. ഉണ്മാൻ കൊടുത്താൽ അമ്മാവൻ, ഇല്ലെങ്കിൽ കുമ്മാവൻ. എന്തെങ്കിലും സഹായമുണ്ടെങ്കിൽ മാത്രം ബഹുമാനിക്കുകയും അല്ലെങ്കിൽ നിന്ദിക്കുകയും ചെയ്യുക. ഉത്തരത്തിലിരിക്കുന്നത് എടുക്കുകയും വേണം, കക്ഷത്തിലിരിക്കുന്നത് പോകയുമരുത്. ഒരു നഷ്ടവും വരാതെ എല്ലാ കാര്യങ്ങളും നേടണം എന്ന സ്വഭാവം. ഉത്സാഹമുണ്ടെങ്കിൽ അത്താഴമുണ്ണാം. പരിശ്രമിച്ചാൽ കാര്യം സാധിക്കും. ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കും. തെറ്റ് ചെയ്തവർ ശിക്ഷ അനുഭവിക്കും. ഉയരത്തിൽ നിൽക്കുന്നത് ഊക്കിൽ വീഴും. ഉന്നതന്മാരുടെ അധഃപതനത്തിന് ശക്തി കൂടും. ആകെ കുളിച്ചാൽ കുളിരില്ല. നാണം കെട്ടവന് പിന്നെന്തു നാണക്കേട്? ഉരല് ചെന്ന് മദ്ദളത്തോട്. ഇടികൊള്ളുന്നതിന്റെ ദുഃഖം ഉരൽ മദ്ദളത്തോട് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? തന്റെ ദുഃഖം അതിലേറെ ദുഃഖിക്കുന്നവരോട് പറഞ്ഞിട്ട് കാര്യമില്ല. ഉള്ളതുകൊണ്ട് ഓണം. കുറച്ചേ ഉള്ളൂ എങ്കിലും അതിൽ തൃപ്തിപ്പെടുക. ഉള്ളിലുള്ളത് കണ്ണിലറിയാം. മുഖം മനസ്സിന്റെ കണ്ണാടിയാണ്. ഉള്ളിലൊന്ന്, നാക്കിലൊന്ന്, കയ്യിലൊന്ന്. ഒന്ന് വിചാരിക്കുകയും മറ്റൊന്ന് പറയുകയും മൂന്നാമതൊന്ന് പ്രവർത്തിക്കുകയും ചെയ്യുന്ന സ്വഭാവം. ഉരുളുന്ന കല്ലിൽ പുരളുമോ പായൽ? എപ്പോഴും ഉപയോഗിക്കുന്ന സാധനങ്ങൾ തുരുമ്പെടുത്തു നശിക്കില്ല. കഴിവുകളും അങ്ങനെ തന്നെ. ഉറങ്ങുന്നവരെ ഉണർത്താം, ഉറക്കം നടിക്കുന്നവരെ ഉണർത്താൻ പറ്റുമോ? അറിയാത്തവനെ പറഞ്ഞു മനസ്സിലാക്കാം. അറിഞ്ഞാലും അറിഞ്ഞില്ലെന്ന് നടിക്കുന്നവനെ പറഞ്ഞു മനസ്സിലാക്കാനാവില്ല. Thank you for watching.